അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വളരെ രുചികരമായ ഒരു 10-15 പേർക്ക് കഴിക്കാനുള്ള നല്ല കട്ടിയുള്ള കുറുമയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങളെനിക്ക് ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. 15 പേർക്ക് സുഖമായിട്ട് നല്ല കട്ടിയുള്ള കുറുമ കഴിക്കാനുള്ള ചേരുവയാണ് ഞാനിവിടെ പറയുന്നത്. ഇതിലേക്കൊരു 150 ഗ്രാം ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പ്യുവർ വെളിച്ചെണ്ണ. ഇതിലേക്ക് 6 മീഡിയം സൈസ് വലിയ വലിയുള്ളി, ഏകദേശം വലിയ വലിപ്പം തന്നെയുള്ള വലിയുള്ളി കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല കട്ടിയുള്ള ഗ്രേവിയായ നല്ല രസകരമായ കുറുമയാണ്. ഈ ഉള്ളി ഒന്ന് ഏകദേശം വാടി വരണം. ഉള്ളി നല്ലതുപോലെ ഉടഞ്ഞിരിക്കണം, നമ്മൾക്ക് അതിൽ കടിക്കാൻ പാടില്ല. എന്നാലുള്ളൂ നമുക്ക് നല്ല കട്ടിയുള്ള ഗ്രേവിയായി കിട്ടുക. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഏകദേശം ഒന്ന് കുറച്ച് വാടിയതിന് ശേഷം ബാക്കിയുള്ള അരിഞ്ഞു വെച്ച ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ടൊന്ന് മൂടി വെക്കാം. ഒന്ന് മൂടി വെച്ചാൽ നമുക്കതൊന്ന് അലിഞ്ഞ് കിട്ടും. അതൊന്ന് ആവിയിലൊന്ന് വേവായി പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും. ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് ഞാനത് മൂടിയെടുത്ത് അതിലേക്ക് പച്ചമുളക് ഒരു 10 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. എരിവില്ലാത്തതാണെങ്കിൽ അതിലേറെ കൂടുതലിട്ട് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. പച്ചമുളകിൻ്റെ രുചിയൊക്കെ ഇതിൽ ടേസ്റ്റ് കൂട്ടുന്നതാണ്. ഏകദേശം ഈ പച്ചമുളകൊക്കെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു കഷ്ണം ഇഞ്ചി, ഞാൻ ഇതിൻ്റെ എല്ലാ ചേരുവകളും കാണിക്കാത്തത് നമ്മുടെ വീഡിയോ വലുതായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 20 ചെറിയ ഉള്ളി, 2 പൊണ വെളുത്തുള്ളി. 2 പൊണ എന്ന് പറഞ്ഞാൽ വലിയ റോളുണ്ടല്ലോ, ചെറിയ ചെറിയ എല്ലുകളോട് കൂടിയ 2 പൊണ ഫുള്ളായിട്ട് തൊലിച്ചെടുത്തതാണ്. ഇത് മൂന്നും കൂടി ചേർത്ത് ചതച്ചെടുത്തതാണ്. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമുണ്ടല്ലോ, ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നത് വരെ നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മൂടി വെച്ച് തന്നെ വഴറ്റി കൊടുക്കാവുന്നതാണ്. എന്നാലുള്ളൂ നമുക്ക് നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടണം ഈ ഉള്ളികളൊക്കെ ഒന്ന്. 2-3 മിനിറ്റിന് ശേഷം മൂടിയെല്ലാം തുറന്ന് നല്ലപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഏല, പട്ട, ഗ്രാമ്പു, ഒരു 6 ഏലക്കായും 6 പൊട്ട് പട്ടയും ഒരു 8 ഗ്രാമ്പു, ഇത് മൂന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പല രീതിയിലും നമ്മൾ കുറുമ വെക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ വെക്കുന്നത് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ്.
5 മീഡിയം സൈസ്, നല്ല വലുതല്ല വളരെ ചെറുതുമല്ലാത്ത മീഡിയം സൈസ്, അത്യാവശ്യം വലിപ്പമുള്ള, നമ്മൾ ഒരു 2-3 പേർക്കൊക്കെ ഒരു കറി വെക്കുമ്പോൾ ഇടുന്ന ഒരു തക്കാളിയുടെ വലിപ്പത്തിലുള്ള 5 തക്കാളിയാണ് ഞാനിതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇത് നല്ലതുപോലെ വാട്ടി എടുക്കണം, നല്ലതുപോലെ ഉടഞ്ഞിരിക്കണം തക്കാളി. അത് എന്നാലുള്ളൂ നമ്മുടെ കറിക്ക് കട്ടി ഗ്രേവി ഉണ്ടാകും. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. വലിയ ചട്ടി ആയതുകൊണ്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. അത്യാവശ്യം എണ്ണ ഉള്ളത് കൊണ്ട് അടി കരിഞ്ഞു പോലെ നല്ല ഫ്ലെയിം നല്ലതുപോലെ കത്തുന്ന ഗ്യാസ് ആണെങ്കിൽ നിങ്ങൾ ഫ്ലെയിം മീഡിയം സൈസിലിട്ട് കൊടുത്തിട്ട് നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. കറിവേപ്പില കുറച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ചേരുവകൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ 15 പേർക്ക് കറി കഴിക്കണമെങ്കിൽ അത്യാവശ്യം നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കണം. ചിക്കനും അത്യാവശ്യം ഇട്ട് കൊടുക്കണം, എന്നാലുള്ളൂ നമുക്ക്. ഇപ്പോൾ ഏകദേശം ഈ തക്കാളി ഉള്ളിയൊക്കെ നല്ലതുപോലെ ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. 3 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് നല്ല നാടൻ മഞ്ഞൾ പൊടിച്ചെടുത്തതാട്ടോ. 4 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ്, എരിവുള്ളതാണ്. അതുപോലെ 8 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. 8 ടീസ്പൂണാണ്. ഞാൻ അത്യാവശ്യം നിറച്ചുള്ള ടീസ്പൂൺ തന്നെയാണ്. പിന്നെ വലിയ ജീരകം 3 ടീസ്പൂണ്. പിന്നെ കുരുമുളക് ഞാൻ 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് കറി വേവായതിന് ശേഷം കുറവാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ എണ്ണയിൽ മസാല വഴറ്റിയതിന് ശേഷം ചിക്കൻ ഇട്ടുകൊണ്ട് ഇളക്കി എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല നല്ലതുപോലെ തേച്ച് ഇളക്കി എല്ലാ ഭാഗവും യോജിപ്പിച്ചെടുക്കണം. എല്ലാ ഭാഗവും യോജിപ്പിച്ചിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ചിക്കനിൽ തന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ട് കുറേ സമയമായിട്ടുണ്ടെങ്കിലും വെള്ളം എന്തായാലും ഉണ്ടാവും തിളച്ച് വരുമ്പോൾ. അപ്പോൾ കറിയിൽ വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് കുറേ സമയം ബീഫ് വേവിക്കുന്നത് പോലെ വേവിക്കാൻ പറ്റില്ല. ചിക്കൻ ആയതുകൊണ്ട് ചിക്കന് പെട്ടെന്ന് വേവുന്ന സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു വെള്ളം കറക്റ്റ് കുറച്ച് കൊടുത്താലും വീണ്ടും വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കൂടിക്കഴിഞ്ഞാൽ വെള്ളം വറ്റിച്ചെടുത്താൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അത് അത്ര തന്നെ കിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ ഭാഗത്തും ഈ മസാല ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി വെള്ളം 2 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളം കുറവാണ്. കറി അത്യാവശ്യം 15 പേർക്ക് കറി വേണമല്ലോ. അത് ഈ പൊറാട്ടയിലേക്കാണ് കറി. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് വരുന്നല്ല, അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്, ഫ്രണ്ട്സുകൾക്ക്. അപ്പോൾ അവർക്ക് അതിലേക്ക് ഇപ്പോൾ 1 ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. ഇങ്ങനെ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചത്. ഇനി നമ്മൾ മൂടി വെച്ച് വേവിച്ചാൽ ഈ വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും, ഈ ഗ്രേവി തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്, 100 ഗ്രാം.
കാഷ്യൂനട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടില്ല. അതുപോലെ നമുക്ക് തേങ്ങാപ്പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നാൽ നല്ല രസകരമായ നല്ല കട്ടിയുള്ള കുറുമ നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പച്ചമുളക് മാത്രം കുരുമുളകിട്ട് ഉപ്പില്ലെങ്കിൽ അത് കറക്റ്റാണോ നോക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറവായത് കൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളകും കുരുമുളകും മാത്രം വെച്ചിട്ടുള്ള കുറുമയുണ്ട്. അതുപോലെ പല രീതിയിലും കുറുമ എല്ലാവരും വെക്കാറുണ്ട്. ഞാൻ തന്നെ 2-3 രീതിയിൽ ഇതിൽ കുറുമ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് വളരെ രുചികരമായൊരു കുറുമയാണ് ഇത് കേട്ടോ. നമുക്ക് പൊറാട്ട, ചപ്പാത്തി, അതുപോലെ ഒരുപാട് കടികളിലേക്ക് ദോശ, വെള്ളപ്പത്തിലൊക്കെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്. ഗ്യാസ് അടുപ്പിൽ വെച്ചത് കൊണ്ട് നമുക്ക് നടുഭാഗത്തായിരിക്കും കൂടുതൽ തീ കത്തുക. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എപ്പോഴെപ്പോഴും കറി നമ്മളെല്ലാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. കാരണം എന്താണെങ്കിലും നമ്മൾ കറി വെക്കുന്നതായാലും ശരി, പിന്നെ അതുപോലെ ബീഫ് പൊരിക്കുക, ചിക്കൻ പൊരിക്കുക, ഇങ്ങനെയുള്ള ചേരുവകളൊക്കെ നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കരുത്. അപ്പോൾ അത് ഉടഞ്ഞു പോവുകയും ചെയ്യും, അതിൽ മസാല പിടിക്കാത്ത രീതിയിലാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു 10 മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും കറിയിൽ ഉപ്പ് എരിവൊക്കെ എല്ലാം റെഡിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് കഷ്ണം വേവാകുന്നുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. കാരണം വെള്ളത്തിൻ്റെ എല്ലാത്തിൻ്റെയും ശരിക്കുള്ള അളവ് നമുക്ക് കറക്റ്റ് ആണെങ്കിൽ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. തീരെ നോക്കാതെ നിൽക്കും ചെയ്യരുത്, എപ്പോഴെപ്പോഴും ഇളക്കും ചെയ്യരുത്. നല്ല പോലെ തിളച്ച് എല്ലാ ഭാഗത്തും തിളച്ചിട്ട് ഇത് ഏകദേശം വേവായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇതിൻ്റെ വേവ് കറക്റ്റാണോ, എരിവ് കറക്റ്റാണോ, ഉപ്പ് കറക്റ്റാണോ ഒക്കെ ഒന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി കേട്ടോ, വളരെ കുറച്ച് ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂണ്. ഇതാദ്യം തന്നെ ഇടാതിരിക്കുക നല്ലത്. നമ്മൾ വേവാൻ നേരത്താണ് ഗരം മസാലപ്പൊടി, അതുപോലെ ചിക്കൻ മസാല, ഇങ്ങനെയുള്ള ചേരുവകളൊക്കെ നമ്മൾ വേവാൻ നേരത്താണ് ഇടാൻ നല്ലത്. അപ്പോഴാണ് അതിൻ്റെ രുചി കറക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. മറ്റേ കുറേ സമയം തിളച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെയാവും. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ കേട്ടോ, വലിയ ടീസ്പൂണിന് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏല, ഗ്രാമ്പു, പട്ടയൊക്കെ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തതാണല്ലോ. ഇനി മല്ലിച്ചപ്പും കാഷ്യൂനട്ടും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളക്കാൻ പാടില്ല, കൂടുതൽ സമയം തിളപ്പിക്കാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ ഞാൻ ഈ പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. ഇനി കാഷ്യൂനട്ട് അരച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ട് ഇപ്പം തന്നെ നമ്മളെ കറി കട്ടിയുണ്ട് അത്യാവശ്യം. പിന്നെ ഇത് ഈ കാഷ്യൂനട്ടും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല കട്ടിയായിരിക്കും. കറി കൂട്ടിയാൽ കൂട്ടിയെന്നുണ്ടാവും. അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. എരിവ് വേണ്ടാത്തവർക്ക് എരിവ് കുറക്കാവുന്നതാണ്. ചിലർക്ക് എരിവ് അധികം വേണ്ടി വരില്ല. ഇത് അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെയും എരിവുള്ള മുളക് പൊടിയും അതേപോലെ പച്ചമുളകിൻ്റെ എരിവൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കട്ടിയുള്ള കറിയാണെന്ന്.
അപ്പോൾ നല്ല രുചിയുമുണ്ട് കേട്ടോ, നല്ല രുചിയുമുണ്ട്. അപ്പോൾ ഞാൻ കാഷ്യൂനട്ടും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി തിളക്കണം. അപ്പോൾ ഇനി തിളച്ചിതിങ്ങനെ വന്നപ്പോൾ തന്നെ ഇനി നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി നമ്മുടെ കറിയുടെ എല്ലാ ഭാഗവും ക്ലിയറാവും. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ ഒരു വലിയ മുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അധികം വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ, കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടില്ല. വളരെ കുറുകിയാണ് ഞാനത് അടിച്ചെടുത്തത്. എന്നിട്ട് അത് പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്തതാണ്. ആ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. ഒന്ന് തുള്ളി വന്നാൽ, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം, അത്രയും മതി. ഏകദേശം എല്ലാ ഭാഗം തിളച്ച് വരുന്നുണ്ട്. ഏകദേശം എല്ലാ ഭാഗവും ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമുക്കൊന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇല്ലെങ്കിലും അത്യാവശ്യം രുചി തന്നെ ഉണ്ടാവും കറി. അപ്പോൾ ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിച്ചതോടുകൂടി ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. കറി ഉണ്ടാക്കി കഴിഞ്ഞാണ്ട് ഒരു അരമണിക്കൂറിലും വെച്ചതിന് ശേഷം നമ്മൾ കഴിക്കാൻ ഏറ്റവും നല്ലത്. അപ്പം തന്നെ എടുത്ത് കഴിക്കരുത്. അതിൻ്റെ ചേരുവകളൊക്കെ അതിൻ്റെ എല്ലാ ഭാഗത്തും ശരിക്കൊന്ന് സെറ്റായി വരണമെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ ഒന്ന് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രുചികരമായ കറി കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ 15 പേർക്കുണ്ടാക്കിയ കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയാൽ കറക്റ്റ് അളവിൽ കറി കിട്ടും. 15 പേർക്കോ അതിൽ കൂടുതൽ ആളുകൾക്കോ ഇത് കഴിക്കാൻ പറ്റും. നല്ല പോലെ കറി ഒഴിച്ച് തന്നെ കഴിക്കാൻ പറ്റും. ഏത് കടികളിലേക്കും കൂട്ടാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നിങ്ങൾക്കെല്ലാവർക്കും ഗസ്റ്റുകളോ അല്ലെങ്കിൽ വലിയ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു.